ഹലോ ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് മുണ്ടക്കൈയിലാണ്. ഈ കാണുന്ന വീട്, ഇത് സെക്കൻഡ് ഫ്ലോറാണ് കാണുന്നത്. ഈ വീടിനകത്താണ് നാലാളുകൾ. എൻ്റെ അനിയൻ പിയാപ്പിളിൻ്റെ വാപ്പ, ജ്യേഷ്ഠൻ, വാപ്പാൻ്റെ പെങ്ങൾ, ജ്യേഷ്ഠൻ്റെ മകൻ, നാല് പേര് കുടുങ്ങി കിടക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ആ അടിച്ച് പൊളിക്കുന്നതാണ് സദാശിവൻ എന്നാണ് വീട്. ഇതാ ഇപ്പം സന്നദ്ധ പ്രവർത്തകരും മിലിറ്ററിയും ഒക്കെ അടിച്ച് പൊളിക്കുകയാണ്. അതിനുള്ളിൽ ഏകദേശം 7ഓളം ആളുകളുണ്ട്. ഒരു വീടും അവരെ പറ്റില്ല. ആ വീട് മൊത്തം വീണുപോയി. പിന്നെ നമ്മുടെ സന്നദ്ധ സേവന പ്രവർത്തകരും മിലിറ്ററിയും മറ്റുമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. മുണ്ടക്കയം എന്ന പ്രദേശം ആ കാണുന്ന ബിൽഡിങ്ങിനോട് ചേർന്നിട്ട് അതിൻ്റെ പുറകിലായിരുന്നു എൻ്റെ അനിയൻ പിയാപ്പിളിൻ്റെ വാപ്പൻ്റെ വീട്. ആ വീടും പോയി, വാപ്പാനെ കാണുന്നില്ല. ഉമ്മ 2 വർഷം മുമ്പ് മരിച്ചതാണ്. വാപ്പാനെയും കാണുന്നില്ല. ഇപ്പം നമ്മളെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കൈമയും മറന്നുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. രക്ഷാപ്രവർത്തനം വെച്ചാൽ മരണപ്പെട്ടവരുടെ ബോഡി പുറത്തെടുക്കാനുള്ള ഒരു ശ്രമകരമായ പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഏവരെയും കരള് അലിയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു ചെറിയ തോട് പോലെ ഒഴുകിക്കൊണ്ടിരുന്ന മുണ്ടക്കൈ പുഴയുടെ ഇപ്പോഴത്തെ ഒരു ഭീകരാവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അഗാധമായ ഗർത്തമായി മാറി ഒരു ചെറിയ തോട് പോലെ ഒഴുകിക്കൊണ്ടിരുന്ന മുണ്ടക്കൈയിൽ നിന്ന് ചൂരൽമലയ്ക്ക് പോകുന്ന പുഴ, ആ പുഴ മേലെ ഏകദേശം ഇവിടുന്ന് 5 കിലോമീറ്റർ മേലെ ഉരുൾപൊട്ടി ഭയാനകമായ രൂപത്തിൽ ആഴം വന്നു. അതുപോലെ തന്നെ സമീപ പ്രദേശ വീടുകളും മരങ്ങളും കല്ലുകളും പാറകളും എല്ലാം ഒഴുക്കി താഴോട്ട് പോയി. ആ താഴോട്ട് പോയ കൂട്ടത്തിലാണ് എൻ്റെ അനിയൻ പിയാപ്പിളിൻ്റെ ജ്യേഷ്ഠനും കുടുംബവും വാപ്പയൊക്കെ പെട്ടത്. അതുപോലെ തന്നെ ഒട്ടനവധി ആളുകളും. നമുക്ക് പറഞ്ഞ അറിയിക്കാൻ കഴിയാത്ത ഭീകരമായൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. കാരണം ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കുന്ന ഈ മുണ്ടക്കൈയിൽ നിന്നുകൊണ്ടാണ്. കാരണം ഇവിടെ വന്നവർക്കറിയാം ഇങ്ങനൊരു ഭയാനകമായ ഒരു സിറ്റുവേഷൻ, ഒരു സാഹചര്യം ഇവിടെ ഇങ്ങനെ ഉണ്ടാകുമെന്ന് ഈ നാട്ടുകാരോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്ന ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അത് അത്ര സുന്ദരമായ ഒരു സ്ഥലമായിരുന്നു. അങ്ങകലെ ഏകദേശം എൻ്റെ അനിയൻ പിയാപ്പിളിൻ്റെ വാപ്പൻ്റെ വീടിൻ്റെ അടുത്ത് ഏകദേശം ഒരു 100 മീറ്റർ മാറിയിട്ടാണ് ആ ചെറിയൊരു തോട് ഒഴുകിക്കൊണ്ടിരുന്നത്. ആ തോടാണ് ഇത്രമാത്രം ബീഭത്സമായിക്കൊണ്ട് ഭീകാരമായിക്കൊണ്ട് വ്യാപ്തി പ്രാപിച്ച് ഇപ്പോഴും വെള്ളം കുത്തൊഴുക്കാണ്. ഞാൻ ആ കുത്തൊഴുക്ക് കാണിച്ചു തരാം. ആ വെള്ളം കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഭയാനകമായ അന്തരീക്ഷം. ഈ വീടുകൾക്കുള്ളിൽ ഇപ്പോഴും ആളുകൾ കുടുങ്ങി കിടക്കുകയാണ്. അവർ ജീവനോടുണ്ടല്ലേ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഏതായാലും ജീവനോടെ ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വളരെ ശ്രമകരമായ ദൗത്യം, യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവൃത്തിയൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടുള്ളൂ. അതുപോലത്തെ പ്രവർത്തനമാണ് ഇപ്പം സന്നദ്ധ പ്രവർത്തകരും അതുപോലെ തന്നെ മിലിറ്ററിയും പോലീസും ഒക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.